നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ വികാരമാണ് പ്രതിഫലിച്ചതെന്ന് പറയാനാകില്ലെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. നിലമ്പൂർ പരമ്പരാഗതമായി യു ഡി എഫ് മണ്ഡലമാണ്. കേരളത്തിൽ തുടർഭരണമുണ്ടാകാനുള്ള സാധ്യതയാണ് ഉള്ളതെന്നും വെള്ളാപ്പള്ളി മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇതുകൊണ്ട് ഭരണത്തുടർച്ച ഉണ്ടാകുകയില്ലെന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ സാധിക്കുന്നു? എൻ്റെ അഭിപ്രായത്തിൽ ഇങ്ങനെ ഭരണം പോകണമെങ്കിൽ ഇനിയും ഭരണ തുടർച്ച ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഇനിയും കാണുന്നത്. ശക്തമായൊരു ത്രികോണ മത്സരം ഇവിടെ വരികയാണ്. ആ ത്രികോണ മത്സരത്തിൻ്റെ ഗുണം ആർക്ക് കിട്ടുമെന്ന് നിങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കഴിഞ്ഞിട്ട് എന്നോട് ചോദിച്ചത് നമുക്ക് തന്നെ ചിന്തിക്കാവുന്നതല്ലേ. ആ ഭരണവിരുദ്ധ വികാരം ഈ തെരഞ്ഞെടുപ്പ് നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഒരു അസസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു ഏകപക്ഷികമായ ഒരു അസസ്മെൻറ്റാണ്, ഒരിക്കലും ശരിയല്ല. അതുകൊണ്ട് ആർക്കാണ് ആധിപത്യം, ആരാണ് നാളിതുവരെ ആധിപത്യം പുലർത്തിക്കൊണ്ട് പോകുന്നതും എന്ന് ചിന്തിച്ചാൽ ഒരിക്കലും നമുക്ക് നിലമ്പൂരെ തെരഞ്ഞെടുപ്പ് ഈ ഭരണവികാര വിരുദ്ധ തീരുമാനമാണ് എന്ന് തീരുമാനമെടുക്കാൻ അരിയാഹാരം കഴിക്കുന്ന ആർക്കും സാധിക്കില്ല.
നിലമ്പൂർ പരമ്പരാഗതമായി യു ഡി എഫ് മണ്ഡലമാണെന്നും അവിടെ യു ഡി എഫ് വിജയിച്ചത് ഭരണവിരുദ്ധ വികാരം കൊണ്ടല്ലെന്നും അരിയാഹാരം കഴിക്കുന്നവർ പറയില്ല എന്നുമാണ് വെള്ളാപ്പള്ളിയുടെ പ്രതികരണം. കേരളത്തിലെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തുടർഭരണം ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നതെന്നും അൻവറിനെ അവഗണിക്കാൻ പറ്റില്ലെന്ന് ജനങ്ങൾ തെളിയിച്ചുവെന്നും വിജയം കോൺഗ്രസിൻ്റേതല്ല ലീഗിൻ്റേതാണെന്നും മുസ്ലിം ലീഗ് മുസ്ലിം വികാരം അഴിച്ചുവിട്ടുവെന്നും ഹിന്ദു വോട്ടുകൾ എൽ ഡി എഫിലേക്ക് മറിഞ്ഞുവെന്നും ബി ജെ പി വോട്ടുകൾ എവിടെ പോയിയെന്നും അടുത്ത തെരഞ്ഞെടുപ്പിൽ അൻവറിന് മുസ്ലിം ലീഗ് സീറ്റ് നൽകിയേക്കുമെന്നും വെള്ളാപ്പള്ളി നടേശൻ ചേർത്തലയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
സ്വാഭാവികമായിട്ടും അടുത്ത തെരഞ്ഞെടുപ്പിൽ ലീഗ് അൻവറിന് സ്ഥാനാർത്ഥിത്വം കൊടുക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. കാരണം പലപ്പോഴും അൻവർ അഭയം തേടിയതും ചർച്ച ചെയ്തതും ഓടിച്ചെന്ന് കയറിയതുമെല്ലാം ലീഗ് പാളയത്തിൽ ചെന്നായിരുന്നു തൻ്റെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും പ്രകടിപ്പിക്കുകയും അത് ലീഗ് കോൺഗ്രസിൽ പറയുകയും ചെയ്തു. അതുകൊണ്ട് ഭാവിയിൽ അൻവറിന് ലീഗുകാരൊരു സീറ്റ് കൊടുത്ത് മത്സരിപ്പിക്കാൻ തയ്യാറായാൽ അത് തള്ളിപ്പറയാൻ നമുക്ക് സാധിക്കില്ല, സംഭവിക്കാവുന്നതാണ്.